ആശ്രയം, ചിലർക്കു രഥത്തിൽ വിശ്രമം. അശ്വബലത്തിലെന്നാശ്രയമെന്നും യേശുവിൻ ഭുജത്തിൽ ആരെ ഞാൻ ഭയപ്പെടും? പാരിലായുസിൻ നാളുകളെല്ലാം.
സങ്കീർത്തനങ്ങൾ ഇരുപത് ഏഴ്. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. ഒരു യുദ്ധത്തിൻ്റെ ഫലം നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമായിരുന്നു രഥങ്ങളും കുതിരകളും. പക്ഷേ ചരിത്രത്താളുകളിലൂടെ പിന്നിലേക്ക് സഞ്ചരിച്ചാൽ ഇവയുടെ ധാരാളിത്തമുണ്ടായിരുന്ന പല സൈന്യങ്ങളും അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയതായി മനസ്സിലാക്കാം. ചെങ്കടലിൽ മുങ്ങിയ മിസ്രയീം സൈന്യവും ദാവീദിന് മുന്നിൽ മുട്ടുമടക്കിയ അരാമ്യ സൈന്യവുമൊക്കെ ബൈബിളിലെ ഉദാഹരണങ്ങളാണ്. ഇന്നും അനേകർ ആശ്രയിക്കുന്നത് ലൗകിക പദവികളിലും ബാഹ്യ നീതിപ്രവൃത്തികളിലുമൊക്കെയാണ്. എന്നാൽ അത് പ്രയോജനരഹിതമെന്ന് വചനം പഠിപ്പിക്കുന്നു. പിന്നെയോ ഏത് സാഹചര്യങ്ങളിലും കർത്താവിലുള്ള അടിയുറച്ച വിശ്വാസം നമ്മെ വിജയപാതകളിലൂടെ നയിക്കും തീർച്ച. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, മാംസഭുജങ്ങളിലല്ല അങ്ങിൽ തന്നെ അടിയുറച്ച് ആശ്രയിച്ച് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. കഷ്ടതകളിലും അങ്ങയുടെ നാമം കീർത്തിച്ചുകൊണ്ട് വിജയ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.